നമസ്കാരം പ്രിയമുള്ളവരെ, എറണാകുളം ജില്ലയിലെ പള്ളുരുത്തിയിൽ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സെന്റ് റീത്ത സ്കൂളിൽ ഒരു ഹിജാബ് വിവാദം കുറച്ച് ദിവസമായിട്ട് കത്തിപ്പടരുന്നുണ്ട്. സത്യത്തിൽ സ്കൂൾ അധ്യയന വർഷം ആരംഭിച്ചിട്ട് നാലോ അഞ്ചോ മാസമായി. ഇപ്പോഴാണ് ഹിജാബ് വിവാദം പൊട്ടിപ്പുറപ്പെടുന്നത് എന്ന് പറയുമ്പോൾ തന്നെ അത് ഇലക്ഷനുമായി അനുബന്ധിച്ചിട്ടുള്ള ഒരു വിവാദ ഉണ്ടാക്കലാണെന്ന് വ്യക്തമാണ്. ഈ സ്കൂള് ആരംഭിച്ചിട്ട് നാലഞ്ച് മാസങ്ങളിൽ ഈ കുട്ടി അവിടെ ഹിജാബ് ഉപയോഗിച്ചിരുന്നോ? അപ്പോൾ ഹിജാബ് ഉപയോഗിച്ചുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ അധ്യാപകർക്കൊന്നും നീരസമുണ്ടായില്ല. ഇപ്പോൾ മാത്രമാണോ നീരസം? അല്ലെങ്കിൽ ആ കുട്ടി നേരത്തെ അവിടെ ഹിജാബ് ധരിക്കാതെയാണോ വന്നത് എന്നതൊക്കെ ചർച്ചയാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ അതൊന്നും ചർച്ചയാകുന്നില്ല എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് സമുദായങ്ങൾക്കിടയിൽ അന്തചിത്രമുണ്ടാക്കി രാഷ്ട്രീയ നേട്ടം കൊയ്യുവാൻ ശ്രമിക്കുന്ന ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ ലാക്ക് തന്നെയാണ് ഇത് എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. പ്രത്യേകിച്ചും ഉത്തരേന്ത്യയിലൊക്കെ കളിക്കുന്ന രാഷ്ട്രീയം അതിൻ്റെ വേറൊരു വകഭേദം ഇവിടെ നടത്തുവാൻ ശ്രമിക്കുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ആ സ്കൂളിൻ്റെ പി ടി എ പ്രസിഡന്റ് എന്ന് പറയുന്ന വ്യക്തിത്വത്തെക്കുറിച്ച് കൂടുതൽ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പുള്ളി ഈ ക്രിസ്സംഗി പാരമ്പര്യമുള്ള അല്ലെങ്കിൽ കാസ എന്നൊക്കെ പറയുന്ന ആ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. അതിൻ്റെ പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ എറണാകുളം ജില്ലയിലെ ഭാരവാഹിയാണെന്നൊക്കെ പറയുന്നു. അതായത് അദ്ദേഹം ആ പി ടി എ പ്രസിഡന്റ് സംഘപരിവാരത്തിനു വേണ്ടി അവിടെ നിലം ഉഴുതുമറിക്കുകയായിരുന്നു എന്ന രീതിയിൽ തന്നെയാണ് നമ്മൾ ആ വിഷയം പഠിക്കുമ്പോഴൊക്കെ വ്യക്തമാകുന്ന ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. പ്രത്യേകിച്ചും ഈ തട്ടം എന്ന് പറയുന്നത് കേവലം ഒരു തുണിയാണ്, തലയിൽ മറയ്ക്കുന്ന ഒരു തുണിയാണ്. അത് മിക്ക സ്കൂളുകളിലുമൊക്കെ യൂണിഫോമിൻ്റെ കളറിൽ അത് ധരിക്കുവാൻ അനുവദിക്കാറുണ്ട്. നമ്മൾ ഈ നിസ്കരിക്കുവാൻ അല്ലെങ്കിൽ പ്രാർത്ഥിക്കുവാൻ അനുവദിക്കുന്നതിന് ഒരു പക്ഷേ പ്രായോഗികമായ ചില ബുദ്ധിമുട്ടുകൾ ക്രിസ്ത്യൻ മാനേജ്മെന്റിന്റെ സ്കൂളുകളിലൊക്കെ ഉണ്ടാകാം. കാരണം ക്രൈസ്തവ മതവിശ്വാസം എന്ന് പറയുന്നത് വേറൊരു രീതിയിലുള്ള വിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു സമൂഹമാണ്. അവർക്കവിടെ ഇസ്ലാമിൻ്റെയോ അല്ലെങ്കിൽ ഹൈന്ദവ മതത്തിൻ്റെയോ ഒക്കെ ആയ ആചാരങ്ങൾ വെച്ചു പുലർത്തുവാൻ സമ്മതിക്കുന്നത് അവരുടെ മതവിശ്വാസങ്ങൾക്കെതിരായിരിക്കാം. അത് സ്വാഭാവികമാണ്. കാരണം ഏകദൈവ വിശ്വാസം വെച്ച് പുലർത്തുന്ന ഒരു സമൂഹമെന്ന രീതിയിൽ അല്ലെങ്കിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനെ അന്ത്യപ്രവാചകനായി അംഗീകരിക്കുവാൻ പ്രയാസമുള്ള ഒരു സമൂഹമാണ് അവരെന്ന രീതിയിലൊക്കെ അവരുടെ ആ വിശ്വാസം അംഗീകരിക്കപ്പെടേണ്ടതുണ്ട്. കാരണം അന്യമത വിശ്വാസങ്ങൾ അവരുടെ സ്ഥാപനങ്ങളിൽ വെച്ചു പുലർത്തണം എന്ന് ആരും വാശി പിടിക്കാറില്ല. പക്ഷേ ഈ തട്ടം എന്ന് പറയുന്നത് സിമ്പിളായിട്ട് ധരിക്കാവുന്ന ഒരു കാര്യമാണ്. അത് മേൽ ഇത്രമേൽ വാശി പിടിക്കേണ്ടതുണ്ടോ എന്നൊരു ചോദ്യം വരികയാണ്. പ്രത്യേകിച്ചും കന്യാസ്ത്രീകളൊക്കെ തന്നെയും അത്തരം തട്ടങ്ങൾ ധരിക്കാറുണ്ട്. പ്രത്യേകിച്ചും ഇവിടെ നിന്ന് കിട്ടുന്ന റിപ്പോർട്ട് അനുസരിച്ച് സെന്റ് റീത്തയുടെ, അതായത് ഈ സ്കൂൾ ആരുടെ പേരിലാണോ അറിയപ്പെടുന്നത് ആ മഹതിയുടെ ഒരു പ്രതിമ ആ സ്കൂളിൻ്റെ മുന്നിലുണ്ട്. അതിൽ പോലും അവർ ഈ സമാനമായ തട്ടം ധരിച്ചുകൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ ഒരു വിശ്വാസത്തിന്റെ ഭാഗമാണ് എന്ന രീതിയിൽ സിമ്പിളായിട്ട് അംഗീകരിച്ചു കൊടുക്കുവാനുള്ള ഒരു കാര്യമാണ്. പ്രത്യേകിച്ചും ഈ രണ്ട് സമൂഹങ്ങളും, ക്രൈസ്തവ സമൂഹവും മുസ്ലിം സമുദായവും വല്ലാത്ത രീതിയിൽ ഉത്തരേന്ത്യയിലൊക്കെ പീഡനമേറ്റുവാങ്ങുന്ന സമൂഹമാണ്. രണ്ടുപേരും വേട്ടയാടപ്പെടുന്ന ആളുകളാണ്. കേരളത്തിൽ ഇപ്പോൾ ക്രൈസ്തവതയോട് ഈ ബി ജെ പിക്കും സംഘപരിവാരത്തിനുമൊക്കെ സ്നേഹമുണ്ടാകാൻ കാരണം ഇവിടെ അവരൊരു വോട്ട് ബാങ്ക് ആയതുകൊണ്ടാണ്. നല്ലൊരു ശതമാനം, ഇരുപത് ശതമാനം വോട്ട് ബാങ്കാണ്. പ്രത്യേകിച്ചും അവർ എന്ന് പറയുന്നത് കോൺഗ്രസിൻ്റെ ഒരു ഡിപ്പോസിറ്റാണ്. കോൺഗ്രസിന് ഈ സംസ്ഥാനത്ത് വിജയിക്കുവാൻ കഴിയുന്നത് മുസ്ലിങ്ങളുടെയും ക്രൈസ്തവരുടെയും വോട്ടുകൾ കൂടി ചേരുമ്പോഴാണ്. ആ കോൺഗ്രസിൻ്റെ വോട്ട് ബാങ്കുകളിലേക്ക് കടന്നു കയറി കോൺഗ്രസിനെ പരാജയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ് സംഘ പരിവാരങ്ങൾ കാസ പോലെയുള്ള ചില അടിമകളെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്നൊരു യാഥാർത്ഥ്യമാണ്. പക്ഷേ കോൺഗ്രസിന് അത് മനസ്സിലാക്കി ഇത്തരം സംഘപരിവാര പ്രവർത്തനങ്ങൾ തടയുവാൻ കഴിയുന്നില്ല എന്നത് വളരെ വേദനാജനകമാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. കാരണം കോൺഗ്രസിനെയാണ് ഈ സംഘപരിവാര കടന്നുകയറ്റങ്ങൾ ഈ കാസയെ ഉപയോഗിച്ച് ക്രൈസ്തവ സമൂഹത്തിനിടയിൽ ഈ രണ്ട് മതങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കി കടന്നു കയറുവാൻ ശ്രമിക്കുന്നതിനെ ബാധിക്കുക എന്നതാണ് എൻ്റെ ഒരു അഭിപ്രായം. പ്രത്യേകിച്ചും സി പി എം അത് നിർലോഭം കണ്ടു നിൽക്കും. കാരണം സി പി എമ്മിന് നഷ്ടമൊന്നും വരുവാൻ സാധ്യതയില്ല, ലാഭം മാത്രമേ ഉണ്ടാവൂ. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചാണ് അവരുടെ സീറ്റുകളാണ് ഇങ്ങനെ നഷ്ടപ്പെടുവാൻ പോകുന്നത് എന്നതാണ് യാഥാർത്ഥ്യം. മറ്റൊരു കാര്യം കൂടി ഇതോടനുബന്ധിച്ച് പറഞ്ഞുകൊള്ളട്ടെ. റിപ്പോർട്ടർ ചാനൽ ഇതുമായി ബന്ധപ്പെട്ടൊരു ചർച്ച വന്നപ്പോൾ നമ്മുടെ മൊട്ടാരുൺ പറയുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ കുട്ടിയുടെ, ഈ വിദ്യാർത്ഥിനിയുടെ പിതാവ് അദ്ദേഹത്തിന് വിദ്യാഭ്യാസത്തിന്റെ വില മനസ്സിലാക്കാത്ത ഒരാളാണ്. ഹിജാബ് പ്രശ്നം പറഞ്ഞുകൊണ്ട് തന്നെ അദ്ദേഹം രണ്ടോ മൂന്നോ സ്കൂളിൽ നിന്ന് ഈ കുട്ടിയെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ കുട്ടിയുടെ വിദ്യാഭ്യാസം തടസ്സമാക്കി അദ്ദേഹം കുട്ടിയുടെ വിദ്യാഭ്യാസത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാത്ത ആളെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് കുട്ടിയുടെ പിതാവ് ഇപ്പോൾ കോടതിയെ സമീപിക്കുന്നു എന്നാണ് പറയുന്നത്. കാരണം അദ്ദേഹം ഒരു മത്സ്യത്തൊഴിലാളിയാണ്. അതിരാവിലെ ബോട്ടിൽ മത്സ്യബന്ധനത്തിന് പോകുന്ന ആളാണ്. വളരെ കഷ്ടപ്പെട്ട് മൂന്നോ നാലോ ലോണുണ്ട് അദ്ദേഹത്തിന്, വിദ്യാഭ്യാസ ലോണുണ്ടെന്ന് പറയുന്നു. എന്നിട്ടും അദ്ദേഹം തൻ്റെ പെൺമക്കളെയൊക്കെ നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിൻ്റെ ഒരു മകൾ ലണ്ടനിൽ ഉന്നത വിദ്യാഭ്യാസം പഠിക്കുന്നു, മറ്റൊരു മകൾ റഷ്യയിൽ എം ബി ബി എസിന് പഠിക്കുന്നു എന്നൊക്കെയാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ നമ്മുടെ അരുണിൻ്റെയും, അദ്ദേഹം ഒരു സഖാവായിട്ടാണ് സാധാരണ ഇടയിലൊക്കെ ചർച്ച ചെയ്യാറുള്ളത്, അദ്ദേഹത്തിൻ്റെയും ഒരു മനസ്ഥിതി എന്തായാലും ഈ അദ്ദേഹത്തിൻ്റെ ചർച്ചകൾ കൂടി ഉരുത്തിരിഞ്ഞു വരുന്നു എന്നതാണ് ഏറ്റവും പരമപ്രധാനമായ ഒരു യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഈ നമ്മുടെ ശ്രീജ നെയ്യാറ്റിൻകര എന്ന് പറയുന്ന സാമൂഹിക പ്രതിബദ്ധതയുള്ള സാമൂഹിക രംഗങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു സഹോദരിയുടെ കുറിപ്പ് പറ പുറത്തു വരുന്നുണ്ട്, ഫേസ്ബുക്ക് കുറിപ്പ്. അവർ പറയുന്നത് ഈ ക്രൈസ്തവ സഭയിലെ കന്യാസ്ത്രീകൾ ഇങ്ങനെ പെരുമാറുന്നതിൽ ദുഃഖമുണ്ട്. കാരണം ഉത്തരേന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഈ സംഘപരിവാരങ്ങളുടെ ഇടയിൽ നിന്ന് പീഡനങ്ങൾ ഏറ്റുവാങ്ങുന്ന ഒരു വിഭാഗമാണ് ഇവർ. കന്യാസ്ത്രീകൾ ഉത്തരേന്ത്യയിൽ ബലാത്സംഗം ചെയ്യപ്പെടുന്നു, അവരുടെ വസ്തുവകകൾ പള്ളികളൊക്കെ നശിപ്പിക്കപ്പെടുന്നു. അങ്ങനെയുള്ളൊരു സമൂഹം ഇങ്ങനെ പീഡനത്തിനിരയാകുന്ന ഒരു മറ്റൊരു സമൂഹത്തോട് ഇങ്ങനെ പെരുമാറുന്നത് ഒട്ടും ശരിയായ രീതിയിലല്ല എന്നാണ് അത് അവരുടെ ഒരു വാദഗതി. എന്തായാലും ഇത് ശരിയായ ഒരു നിഗമനമാണ് എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിലയിരുത്തൽ. എന്തായാലും ഈ ഹിജാബ് ധരിച്ചാൽ പോകുന്ന മതേതരത്വം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. കാരണം രണ്ടും ഏകദേശം സെമിലിയർ ആയിട്ടുള്ള വസ്ത്രധാരണമാണ്. ഹിജാബും ഒപ്പം കന്യാസ്ത്രീകൾ ധരിക്കുന്ന തട്ടവും രണ്ടും സമൂഹത്തിൽ റെസ്പെക്റ്റ് കിട്ടുന്ന വസ്ത്രങ്ങളാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. പ്രത്യേകിച്ചും അവരവിടെ അവരുടെ മത ആചാരങ്ങളൊന്നും വെച്ചു പുലർത്തുന്നതിൽ വലിയ കാർക്കശ്യമൊന്നും പുലർത്തുന്നില്ല. പ്രാർത്ഥിക്കുവാനുള്ള സ്ഥലം വേണമെന്നും പറയുന്നില്ല. വരുമ്പോൾ അവരുടെ മതാചാര പ്രകാരമുള്ള തട്ടം ധരിക്കുവാൻ മാത്രമുള്ള ഒരു ചെറിയ അവകാശം മാത്രമാണ് ചോദിക്കുന്നത്. അത് അവരുടെ യൂണിഫോമിൻ്റെ നിറത്തിൽ ധരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്ന് മനസ്സിലാകുന്നില്ല. മറ്റൊന്ന്, ഇതോടനുബന്ധിച്ച് തന്നെ മറ്റൊരാളുടെ കുറിപ്പ് അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരിക്കുന്ന ഒരു പോസ്റ്റ് ഞാൻ കാണുകയാണിടയായി. അത് ഈ എറണാകുളം ജില്ലയിൽ തന്നെയുള്ള ക്രിസ്തുരാജ എന്ന് പറയുന്ന സ്കൂളിലാണ്. അവിടെ സ്കൂൾ ബസ്സിൽ, അതായത് ഇതും ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള ഒരു സ്കൂളാണ്. ആ ക്രൈസ്തവ മാനേജ്മെന്റിന്റെ കീഴിലുള്ള സ്കൂളിൽ നിന്ന് ജുമായ്ക്ക് കുട്ടികളെ സ്കൂൾ ബസ്സിൽ തന്നെ കൊണ്ടുപോകുന്നു. അതിനുശേഷം ജുമാ നിസ്കാരം കഴിഞ്ഞിട്ട് ആ സ്കൂൾ ബസ്സിൽ തന്നെ തിരികെ കൊണ്ടുപോകുന്നു. ഇത്തരം ഉത്തമമായ മാതൃകകളും എറണാകുളം ജില്ലയിൽ തന്നെ സംഭവിക്കുന്ന സംഭവിക്കുന്നുണ്ട്. മതേതരത്തിൻ്റെതായ നല്ല മുഖങ്ങളും എറണാകുളം ജില്ലയിൽ തന്നെ സംഭവിക്കുന്നുണ്ട് എന്നത് വളരെ ആശ്വാസകരമാണ്. മിക്ക സ്കൂളുകളിലും, എറണാകുളം ജില്ലയിലെ മിക്ക സ്കൂളുകളിലും മതപരമായി ഇത്തരം കാര്യങ്ങളൊക്കെ അനുവദിക്കുന്നുണ്ട്. അതായത് ഈ തട്ടമിട്ട് വരുവാനോ അല്ലെങ്കിൽ ഈ ശബരിമല സമയത്ത് കറുപ്പ് വസ്ത്രങ്ങൾ അണിഞ്ഞു വരുന്നതിനോ ഒക്കെ സാ അവരൊക്കെ അനുവദിക്കുന്നുണ്ട്. അത് നമ്മുടെ ഒരു സംസ്കാരത്തിൻ്റെ പ്രതീകമാണ്. പ്രത്യേകിച്ചും കേരളത്തിലെ ഒരു മതേതര പാരമ്പര്യത്തിൻ്റെ സ്വഭാവമാണത്. ശബരിമല സമയത്ത് നമ്മൾ അവരെ റെസ്പെക്റ്റ് ചെയ്യുക, അതുപോലെ ഈ നോമ്പ് സമയത്ത് നോമ്പനുഷ്ഠിക്കുന്ന വിദ്യാർത്ഥികളെ റെസ്പെക്ട് ചെയ്യുക, അധ്യാപകരെ റെസ്പെക്ട് ചെയ്യുക, അതൊക്കെ നമ്മൾ കാലാകാലങ്ങളായി പുലർത്തിക്കൊണ്ടുവരുന്ന നമ്മുടെ സംസ്കാരത്തിൻ്റെ ഭാഗമാണ്, നമ്മുടെ മതേതരത്തിൻ്റെ പ്രതീകമാണ്. അതൊക്കെ അട്ടിമറിക്കുവാനുള്ള ആസൂത്രിത ശ്രമങ്ങൾ നടക്കുന്നു എന്നത് വളരെ വേദനാജനകം തന്നെയാണ് എന്ന് പറയേണ്ടതില്ല. പ്രത്യേകിച്ചും നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് അത്തരം കാര്യങ്ങൾ ഇവിടെ വളരെ ആസൂത്രിതമായി ഉത്തരേന്ത്യൻ മാതൃകയിൽ നടപ്പിലാക്കുവാൻ ശ്രമിക്കുന്നു എന്നത് കേരളത്തിലെ മതേതര ചേരി, മതേതര രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഒന്നിച്ച് എതിർക്കേണ്ടത് തന്നെയാണ് എന്നാണ് ഏറ്റവും പരമപ്രധാനമായ വാസ്തവം. നമ്മൾ ഈ പരസ്പരം മതവിശ്വാസങ്ങൾ അടിച്ചേൽപ്പിക്കുന്നതിലല്ല, പരസ്പരം മതങ്ങൾ സഹിഷ്ണുതയോടുകൂടി എനിക്കെൻ്റെ വിശ്വാസവും സുഹൃത്തിന് അവൻ്റെ വിശ്വാസവും കാത്തു സൂക്ഷിക്കുവാൻ കഴിയുന്ന രീതിയിൽ പരസ്പരം സ്നേഹവും സൗഹാർദ്ദവും പുലർത്തുന്നതിലാണ് മതേതരത്വം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്. വീഡിയോ ഇഷ്ടപ്പെടുന്നവരെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ ജയ് ഹിന്ദ്.